സാന്ത്വനത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ബാലനോട് ഓരോ നുണയും കിണിയൊക്കെ പറഞ്ഞു കൊടുക്കണ് ഉദയഭാനു ശ്രീകലയും. ഗോമതി ചിരിച്ചെന്നോ? അതേ ബാല, എന്തായാലും ബാലനെ അറിഞ്ഞിരിക്കേണ്ടതല്ലേ. എന്തൊക്കെ സംഭവിച്ചാലും ബാലനെ വിട്ട് ഗോമതി പോവാൻ പാടില്ലായിരുന്നു. അപ്പം തന്നെ മനസ്സിലായില്ലേ? പിന്നെ ഒരു കാര്യമുണ്ട് ബാല, രക്തബന്ധം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. ഗോമതി നോക്കിയപ്പോൾ ബാലൻ ഇറക്കി വിട്ടാലും അല്ലെങ്കിൽ ഇവിടെ നിന്ന് പോയാലും സ്വന്തം ആങ്ങളമാരല്ലേ തിരിച്ചു കിട്ടിയേക്കണത്. അത് പേരും പെരുമയും പ്രശസ്തിയും പണമൊക്കെ ഉള്ളൊരു ആങ്ങളമാരെയാണ് ഗോമതിക്ക് തിരിച്ചു കിട്ടിയത്. പിന്നെ ഗോമതി ഇനി ഇങ്ങോട്ട് വരുന്നു എനിക്ക് തോന്നണില്ല. എന്തായാലും ബാലന്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെട്ടു എന്ന് തന്നെയായിരിക്കും ഗോമതി വിചാരിക്കുന്നുണ്ടാവുക. അതാണ് ഞങ്ങൾ പറഞ്ഞില്ലേ. അപ്പോൾ ശ്രീകല പറയും, അതൊന്നും പറയേണ്ടത് ചേട്ടാന്ന് പറയും. ഇങ്ങനെ പറയാതിരിക്കും, അല്ലെങ്കിൽ തന്നെ അച്യുതൻ നമ്മളെ വഴക്ക് പറഞ്ഞപ്പോൾ ഗോമതി ചിരിച്ചിരുന്നില്ലേ. ഇനി എന്തായാലും ഗോമതി ഈ വീട്ടിലേക്ക് വരാൻ പോകണമെന്നില്ല, ഗോമതി പോകണമെങ്കിൽ പോട്ടെ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കണ്. അപ്പോൾ ശ്രീദേവി ഇങ്ങനെ വരുന്നുണ്ട്. ശ്രീദേവിക്ക് കാര്യം മനസ്സിലായി. അപ്പോൾ ശ്രീദേവി പറയും, അതേ മതി സംസാരിച്ചത്, നിങ്ങൾക്ക് പോകണ്ടേ വീട്ടിലേക്ക്? ഏയ് ഞങ്ങൾക്ക് പോകണ്ട, ഞങ്ങൾ ഇന്നത്തെ ബിസിനസ്സും മറ്റൊക്കെ മാറ്റി വെച്ചിട്ടാണ് വന്നിട്ടുള്ളത്. പിന്നെ നിനക്ക് ഞങ്ങൾ പോകണമെന്ന് നിർബന്ധമാണോ? ബാലൻ പറയട്ടെ, എന്നാൽ ഞങ്ങൾ പോകാമെന്ന് പറയും. അതെ ബാലേട്ടൻ പറയുന്നു പറഞ്ഞപ്പോൾ അപ്പോൾ ബാലൻ പറയും, നിങ്ങൾ പോകുമൊന്നും വേണ്ട, ഇത്രയും ബുദ്ധിമുട്ടും ബിസിനസ്സും ലാഭമൊക്കെ മാറ്റി വെച്ച് ഈ ദേവമംഗലത്ത് ഞങ്ങളുടെ പ്രശ്നത്തിൽ പ്രശ്നം അറിഞ്ഞപ്പോൾ ഓടി വന്നില്ലേ, അതുതന്നെ എനിക്ക് വലിയ സന്തോഷം. അതുകൊണ്ട് നിങ്ങൾ പോകണ്ട, നിങ്ങൾക്ക് എത്ര ദിവസം വേണമെങ്കിലും ഇവിടെ നിൽക്കാമെന്ന് ബാലൻ പറയുന്നു. അങ്ങനെ ശ്രീദേവി ഒരു കണക്കിന് അച്ഛനെ അമ്മനെയും വലിച്ചുകൊണ്ട് പോകും. ബാലൻ ഇങ്ങനെ വല്ലാത്ത ദേഷ്യത്തോടെയും വിഷമത്തോടെ അങ്ങനെ ആലോചിച്ച് നിൽക്കുന്നുണ്ട്. ദേവിയുടെ അമ്മയും അച്ഛനും വന്നെന്നറിഞ്ഞതോടുകൂടി അവരെ പിടിച്ച് വലിച്ച് പുറത്താക്കാനും രവീന്ദ്രനോട് പകരം വീട്ടിയതിന് പകരം വീട്ടാനും വേണ്ടി കഴിഞ്ഞിട്ട് ആകാശം ഇങ്ങനെ പാഞ്ഞ് പോകുന്നു തല്ലാനായിട്ട് അവരെ വലിച്ചിറക്കാൻ. മീനാക്ഷി പിന്നാലെ ചെല്ലുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ആര്യം വരും. എന്താ ചേച്ചി എന്താന്ന് ചോദിക്കാൻ, പൊന്നാരി അതൊക്കെ പറയാം, നീ ആദ്യം ഈ ആകാശിന്റെ മുറിയിലേക്ക് കൊണ്ടുപോയോ എന്ന് പറയും. എന്തായിട്ടാന്ന് പറയും. എന്നിട്ടൊരു കണക്കിന് ആകാശിനെ പിടിച്ച് വലിച്ച് മുറിയിലേക്ക് കൊണ്ടുവരും. എന്താ കാര്യം എന്ന് ചോദിക്കും. അടി എടാ ആ ദേവിയുടെയും ആ ദേവേടത്തിലെ അച്ഛനും അമ്മയും വന്നേക്കണ്, അത് കണ്ടില്ലേ, അതിനെന്താ അവർ വന്നിട്ടേ, അവർ വന്ന് 2 ദിവസം നിൽക്കാൻ വന്നാണെങ്കിൽ നിന്നോട്ടെ, അവരുടെ മോളെ കൊടുത്ത വീടല്ലേ ഇതെന്ന് പറയും. വേണ്ട വേണ്ട, അല്ലെങ്കിൽ തന്നെ കണ്ടില്ലേ അന്ന് ആ അങ്കിളിനോട് ചെയ്തത്, അതിനൊരു പകരം വീട്ടാൻ ഞാൻ ഇരിക്കുകയായിരുന്നു. ഇപ്പം തന്നെ ഈ വന്ന വരവിൽ എന്തൊക്കെയോ ഉദ്ദേശങ്ങളുണ്ട്, വെറുതെ വിടാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്ന് പറയും. അതൊക്കെ വിട്ട് കളയേട്ടാ, അതൊന്നും പ്രശ്നമാക്കണ്ടെന്ന് പറയും. പ്രശ്നമാക്കണ്ടെന്നാ നീ അത് പറയും. ഇന്ന് ഞാൻ അവരെ വലിച്ച് പുറത്താക്കും. ഇപ്പോൾ ദേവമംഗലം തകർക്കാൻ വേണ്ടി വന്നിട്ടുള്ള വരവാണ്. അവർ അന്ന് ആ കടയിൽ വന്ന് കയറി, ദേവേടത്തി ആ കടയിൽ വന്നതോടുകൂടി പ്രശ്നങ്ങളുണ്ടായത്, ഈ കുടുംബത്ത് പ്രശ്നങ്ങളുണ്ടായി എന്നാര് പറഞ്ഞു എന്ന് ചോദിക്കും. ആര്യന് പെട്ടെന്ന് ദേഷ്യം വരും. അല്ലെങ്കിൽ തന്നെ ആകാശേട്ടന് ഇപ്പം എന്താ ആത്മാർത്ഥത്തിന് ഈ വീടിനോടുള്ളത്? വെറുതെ ഒരു പേരിന് ഇങ്ങോട്ട് വരുന്നു പോണു, അത്രയേ ഉള്ളൂ. ആകാശേട്ടന്റെ ആത്മാർത്ഥതയൊക്കെ എവിടേക്കെന്ന് ഞങ്ങൾക്കറിയാം. എന്നേക്കാൾ മൂത്ത ആളാണ്, ഞങ്ങളെ സമാധാനിപ്പിക്കേണ്ടടുത്ത് ആൾ നിങ്ങൾ സ്വന്തമായിട്ട് ഇങ്ങനെ ഓരോന്ന് ചെയ്യുന്നത്. നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിന് ജീവിച്ചോ, നിങ്ങൾ ചെയ്തോ, എനിക്ക് എല്ലാം മനസ്സിലാവുന്നുണ്ട്, പറയാനല്ലേ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞപ്പോൾ ആര്യാന്ന് പറയും. ആ എന്നോട് കൂടുതലൊന്നും പറയണ്ട, നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിന് എന്താണെന്ന് വെച്ചാൽ ചെയ്യുമെന്ന് പറഞ്ഞാൽ ആര്യം ദേഷ്യപ്പെട്ട് പോകും.
എന്തായാലും അതിനുശേഷം ദേവി അച്ഛന്റെ അമ്മയും കാല് പിടിക്കുന്നു. ദൈവത്തെ ഓർത്ത് എന്റെ ജീവിതം നിങ്ങൾ നശിപ്പിക്കരുത്. ഞാൻ മനസ്സമാധാനത്തോടെ ഒന്ന് ജീവിച്ചോട്ടെ. അല്ലെങ്കിൽ തന്നെ പറഞ്ഞ കള്ളങ്ങളും ചെയ്ത ദുഷ്ടത്തരങ്ങളൊക്കെ മറന്ന് ഞാനിവിടെ ഒന്ന് ജീവിച്ചു വരുന്നു. ഇത്രയും നാളും ജീവിച്ച പോലെയല്ല, ഞാനൊരു സമാധാനത്തോടെയും സന്തോഷത്തോടെയും ജീവിക്കാൻ തുടങ്ങി. നുണയും കെണിയും പറയാണ്ട് നല്ലൊരു ഭാര്യയായിട്ട് ജീവിക്കാൻ പോകണം. അതിന്റെ ഇടയിൽ നിങ്ങൾ ഞങ്ങളുടെ ജീവിതം നശിപ്പിക്കരുതെന്ന് പറയും. ഓ അത് ശരി, ആനന്ദ് ഇങ്ങോട്ട് വരട്ടെ. എന്താ ആനന്ദിനോട് ചോദിക്കണം ഞങ്ങൾ എന്ത് തെറ്റാ ചെയ്തത്, ഇവൾ നിങ്ങളുടെ ജീവിതം എങ്ങനെ നശിപ്പിച്ചതെന്നൊക്കെ ചോദിക്കണം. ആ ചോദിക്കുമെന്ന് പറയും. പിന്നെ ഞങ്ങൾക്ക് ഒരു മോളും കൂടി ഉണ്ട്, അവളുടെ കാര്യം കൂടെ നോക്കണം, അതിന് ഞങ്ങളിവിടെ നിന്നേ പറ്റൂ എന്ന് പറയും. അത് ശരി, നിങ്ങൾ ആ മോളുടെ കല്യാണം കൂടെ ഇവിടെ നിന്ന് നടത്താനാണ് നോക്കണത്. ഇവരെ ചതിച്ചത് പോരാഞ്ഞിട്ടോ? അമ്മ ആവശ്യമില്ലാത്തതിന് നിൽക്കാണ്ട് നിങ്ങൾ പൊക്കോട്ടാ. നിങ്ങൾ ഈ നുണയും കെണിയൊക്കെ പറഞ്ഞ് കള്ളത്തരങ്ങൾ ചെയ്ത് കൂട്ടിയാൽ നിങ്ങളെ പിന്നാലെ പോലീസ് ഉണ്ടാവും എന്ന് പറയും. ഞങ്ങളുടെ പിന്നാലെ ഒരു പോലീസും ഉണ്ടാവില്ലടി. ഞങ്ങളെ പലതും കണക്കാക്കിയിട്ടാണ് നിന്നെ ഈ വീട്ടിലേക്ക് എത്തിച്ചത്. അതേപോലെ തന്നെ ഞങ്ങളുടെ ഇളയ മോളെ കല്യാണം നടത്താനും ഞങ്ങൾക്കറിയാം. അതിന് ഞങ്ങൾ ഇവിടെ നിന്ന് തന്നെ സ്വത്തടിച്ച് മാറ്റാൻ തന്നെയാണ് ഞങ്ങളുടെ തീരുമാനം. പിന്നെ ഞങ്ങൾ എന്തായാലും ഇപ്പോഴെങ്ങും പോകില്ല. നീ വേഗം ഗോമതി സ്റ്റോഴ്സിലേക്ക് പോകാൻ നോക്ക്, ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം എന്ന് പറയുന്നത്. അമ്മ ദൈവത്തെ ഓർത്ത് ഞാൻ പറയുന്നതൊന്ന് മനസ്സിലാക്കുക. ഈ നിങ്ങൾ വന്നത് ആകാശിനും മീനാക്ഷിക്കും ആർക്കും മിത്രയ്ക്കൊന്നും ഇഷ്ടപ്പെട്ടിട്ടില്ല. ആർക്കും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഞങ്ങൾക്ക് എന്താടി, ഞങ്ങൾ എന്തായാലും ഇവിടെ തന്നെ നിൽക്കുന്നത് തീർത്ത് പറയുന്നു. പിന്നീട് നമ്മുടെ രവീന്ദ്രനെ കാണിക്കുന്നത്, ഛേ ഒരു നാണം കെട്ട തറവാട്, ആ വീട്ടിലെ പ്രധാനപ്പെട്ട ആൾ പോയി, ഇനിയിപ്പോൾ മീനാക്ഷി പോയാലും കുഴപ്പമില്ല, എത്രയും പെട്ടെന്ന് മീനാക്ഷിയെ ആകാശിനെ അവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവരണം. ഈ സമയത്ത് അവരെ ഇവിടെ നിന്ന് വിളിക്കുന്നത് മാറ്റണത് ശരിയല്ല എന്നാണ് എന്റെ അഭിപ്രായം. വേണ്ട, നിന്റെ അഭിപ്രായം ചോദിക്കുന്നില്ല, ഈ സമയത്ത് തന്നെ അവിടെ നിന്ന് കൊണ്ടുവരണം. നമുക്കൊന്ന് അവിടം വരെ പോയാലോ? പോണോ അവിടേക്കോ? ഇനി പോകൂല. ഇടയ്ക്ക് ഞാനൊന്ന് അങ്ങോട്ട് പോകണമെന്ന് വിചാരിച്ചാണ്, പക്ഷേ ഇനി നടക്കില്ല. ഇനിയിപ്പോൾ അവിടെ നിന്ന് എങ്ങനെയെങ്കിലും ആകാശിനെയും മീനാക്ഷിനെയും അവിടെ നിന്ന് ഇങ്ങോട്ട് എത്തിക്കണം. ഒരു ബാലൻ, ഒരു നാണം കെട്ടവൻ, ഒരു അതുപോലെ തന്നെ ഒരു അമ്മ, അച്ഛനറിയാതെ ഒരു മോൻ്റെ കല്യാണം നടത്തിയേക്കണം. അതും ഒരുത്തൻ പ്രേമിച്ച് കെട്ടി പ്രേമിച്ച് കൊണ്ടുനടന്ന് കളഞ്ഞവനെ. ഛേ നാണക്കേടുള്ള തറവാട് എന്നൊക്കെ പറഞ്ഞ് രവീന്ദ്രൻ ഇങ്ങനെ കലി തുള്ളിക്കണം. പിന്നീട് മീനാക്ഷിയും മിത്രയും അടുക്കളയിലുണ്ടാവും. അവിടേക്ക് ഭരിക്കാൻ എന്ന പോലെ ശ്രീകല വരുന്നുണ്ട്. ശ്രീകല വന്നിട്ട് ചോദിച്ചു, എന്ത് അടുക്കള, എന്ത് പാത്രങ്ങൾ, കുറേ ടിന്നുകൾ സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട്, ഇതിലൊക്കെ കുറച്ച് നിറച്ച് സാധനങ്ങൾ വാങ്ങിക്കണം. ഈ ഗോമതി ഉണ്ടല്ലോ ഈ അടുക്കളയും മറ്റുള്ള കാര്യങ്ങളൊന്നും ശ്രദ്ധിച്ചിട്ടില്ല, കണ്ടില്ലേ എന്ന് പറഞ്ഞു. ആര് പറഞ്ഞ്? ഇവിടെ ഒരു പ്രശ്നവുമില്ല, ഞങ്ങൾ അടുക്കളയിൽ എല്ലാ സാധനങ്ങളും ഉണ്ടെന്ന് മീനാക്ഷിയും മിത്രയും പറയും. ഇവിടുത്തെ സാധനങ്ങൾ കൂടുതലുള്ളൂ, ആൻറ്റി ദൈവത്തെ ഓർത്തത് മാത്രം പറയരുത്. ഞങ്ങളിവിടെ ഭക്ഷണത്തിനും സാധനങ്ങൾക്കും കൂടുതലേ ഉള്ളൂ, കുറവേ ഉണ്ടായിട്ടില്ല. അല്ല ഞാൻ അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞതല്ല, ദേവിമോളെപ്പോഴും പറയാറുണ്ട്, ദേവിമോൾ വിളിക്കുമ്പോൾ പറയാറുണ്ട് കേട്ടോ, ഇവിടെ അങ്ങനെ ഇങ്ങനെയാണ്, എന്തോ നോണേനല്ലേ ദേവിമോൾ പറഞ്ഞിരുന്നത്. ഞാൻ നോക്കിയിട്ട് ഇതൊന്നും അല്ല ഒരു അടക്കള, എന്റെ ഉദയേട്ടൻ ഈ അടക്കള വന്ന് കാണാഞ്ഞത് എത്ര നന്നായി എന്ന് പറയും. ആൻറ്റിക്ക് ഇപ്പം എന്താ വേണ്ടത്, ഒരു ചായയാണോ? ഞങ്ങൾ ഇട്ട് തന്നിട്ടെന്ന് പറയും. ഏ വേണ്ട വേണ്ട, ചായയൊക്കെ ഞാനിട്ട് തന്നോളാം, നിങ്ങൾ പൊക്കോ, ഞാൻ എന്തായാലും ഈ അടക്കളയൊക്കെ നല്ല രീതിയിൽ കൈകാര്യം ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. ദേവിമോൾ എന്തായാലും ഇവിടെ കിടന്ന് കഷ്ടപ്പെട്ടതല്ലേ, എന്നാലും ദേവിമോൾക്കെങ്കിലും ഈ അടക്കളൊന്ന് ചിട്ടയോടെ നേരാക്കായിരുന്നില്ലേ, അതെങ്ങനെ ശരിയാവണ ദേവിമോളെ?
മാറ്റി നിർത്തിയിരിക്കുകയായിരുന്നില്ലേ എന്ന് ചോദിക്കും. ആര് ദേവേട്ടത്തിനെ മാറ്റി നിർത്തിയെന്ന് മിത്ര ചോദിക്കും. ഗോമതി തന്നെ. ഗോമതിക്ക് ദേവി ഇരിക്കണതും നിൽക്കണതും ഒക്കെ കുറ്റമല്ലായിരുന്നു. മിണ്ടിയാലും മിണ്ടിയില്ലെങ്കിലും കുറ്റം എന്നറിയും. ഇതൊക്കെ ആരാ പറഞ്ഞത് ആൻറ്റിയോട്? ഇവിടെ ഒരു കുഴപ്പമില്ല, ഞങ്ങൾ മൂന്ന് മരുമക്കളെയും ഒരേപോലെ തന്നെ അമ്മ നോക്കിയിട്ടുള്ളതെന്ന് മീനാക്ഷി പറയും. ആ അത് ശരിയാ, ഞാനും നിങ്ങളെ ഒരേപോലെ ഉണ്ടാ കാണുന്നതെന്ന് പറയും. ഒരു പ്ലേറ്റ് എടുത്തിട്ട് കണ്ടോ ഇതിലൊക്കെ നിറച്ച് പൊടിയെന്ന് പറഞ്ഞിട്ട് അത് കഴുകാൻ പോകും. അപ്പോൾ നമ്മുടെ മീനാക്ഷി ആ പ്ലേറ്റ് വലിച്ചെടുക്കാൻ നോക്കുന്നുണ്ട്. ഞാൻ കഴുകിത്തരാം, വേണ്ട ആൻറ്റി അവിടെ ചെന്നിരുന്നു, ആൻറ്റിക്ക് ചായ ഞാൻ ഇട്ടരേ, അതൊന്നും കുഴപ്പമില്ല, ഇനി എന്തായാലും ഈ അടക്കള അടക്കം ചിട്ടയോടൊക്കെ കൊണ്ട് നടന്നൊരു 5-6 മാസം ഞങ്ങൾ ഇവിടെ തന്നെ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞപ്പോൾ ആകെ ദേഷ്യപ്പെട്ട് മീനാക്ഷി പറയണേ, ഞങ്ങൾ എന്ത് വേണമെങ്കിലും പറഞ്ഞോ, എന്ത് വേണമെങ്കിലും ചെയ്തോ, പക്ഷേ ഒരു കാര്യമുണ്ട്, ഞങ്ങളുടെ അമ്മേനൊന്നും പറയരുത്, ഞങ്ങളമ്മ എങ്ങനത്തെ ആളെന്ന് ഞങ്ങൾക്കറിയാം, അമ്മ ഞങ്ങളെങ്ങനെ നോക്കണേന്ന് ഞങ്ങൾക്കറിയാം, ഈ വീടിന്റെ വിളക്കാണ് അമ്മ എന്ന് പറയും. വിളക്ക് അതൊക്കെ കണ്ടാൽ മനസ്സിലാവുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ശ്രീകല പുച്ഛത്തോടെ പാത്രം മേടിക്കുന്ന മീനാക്ഷിക്ക് ദേഷ്യം വന്നിട്ട് പാടില്ല. അങ്ങനെ മീനാക്ഷിയും മിത്രയും കൂടെ പറയുമ്പോൾ നമുക്ക് പോകാമെന്ന് പറയും. ആ നിങ്ങൾ അങ്ങോട്ട് പൊക്കോ, ഞാൻ ചായ ഇട്ടിട്ട് നിങ്ങളെ വിളിക്കാമെന്ന് പറയും. അങ്ങനെ ആ ദേവമംഗലത്തിന്റെ ഭരണം നമ്മുടെ ശ്രീകല ഏറ്റെടുത്ത് അവരതിനെ പോകുന്നത് നോക്കി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഒരു വളിച്ച ചിരി ചിരിച്ച് നിൽക്കുന്ന ശ്രീകലയെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.